കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് നമ്പർ പ്ലസ് നയൻ വൺ എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ. ഗൂഗിൾ പേ ചെയ്യുക സെയിം നമ്പറിലേക്ക് തന്നെ. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിക്കാം. കൂടാതെ മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ താഴെയുള്ള ജോയിൻ ബട്ടൺ പ്രസ് ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. കൂടാതെ പ്ലേലിസ്റ്റിലെ വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് അവൈലബിൾ ആണ്, കാണുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് C R P C one twenty five clause ത്രീയിൽ പറയുന്ന civil imprisonment എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനെ കുറിച്ചിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കുടുംബ കോടതിയിൽ ഭാര്യയ്ക്കും കുട്ടികൾക്കും അനുകൂലമായി ഒരു മെയിൻ്റനൻസ് തുക, ഇൻ്ററിം മെയിൻ്റനൻസ് തുക കോടതി അനുവദിച്ചിട്ടുണ്ടെങ്കിൽ അത് അടയ്ക്കേണ്ട ബാധ്യത എന്ന് പറയുന്നത് ഭർത്താവിനുള്ളതാണ്. എന്നാൽ ഈ ബാധ്യതയിൽ നിന്നും ഒഴിഞ്ഞു മാറിക്കൊണ്ട് ഭർത്താവ് ഈ തുക കോടതിയിൽ അടയ്ക്കാതെ വരികയാണ് എന്നുണ്ടെങ്കിൽ ഒരു കൊല്ലം കഴിഞ്ഞതിന് ശേഷം ഭർത്താവിന് എതിരെയായിട്ട് വാറണ്ട് വരികയും ആ വാറണ്ടിനെ തുടർന്ന് ഭർത്താവിനെ ജയിലിലേക്ക് അയക്കുകയും ചെയ്യും എന്നുള്ളൊരു കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. സോ ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഹൈക്കോടതിയിലെ കുറച്ച് പോയിന്റ്സുകളാണ് നമുക്കിവിടെ ഡിസ്കസ് ചെയ്യുവാനായിട്ട് ഉള്ളത്. ഒന്നാമത്തെ പോയിന്റ് എന്താണെന്നുള്ളത് നോക്കാം. A person cannot be sent to jail for more than three months over recovery of maintenance arrears in subsequent execution petition എന്നുള്ളതാണ് പറയുന്നത്. അതായത് ഒരു വ്യക്തി മെയിൻ്റനൻസ് തുക അടച്ചില്ല എന്നുണ്ടെങ്കിൽ ആ അടച്ച് അടയ്ക്കാത്ത തുക റിക്കവറി ചെയ്യുവാനായിട്ട് ഇദ്ദേഹത്തിന് മൂന്ന് മാസത്തിനേക്കാളും കൂടുതലായിട്ട് ജയിലിൽ ശിക്ഷ നൽകിക്കൊണ്ട് അയക്കുവാനായിട്ട് പറ്റില്ല എന്നാണ് നമ്മുടെ കോടതി പറയുന്നത്. മനസ്സിലായില്ലേ? മൂന്ന് മാസത്തിൽ കൂടുതലായിട്ട് നിർത്തുവാനായിട്ട് പറ്റില്ല എന്നാണ് കോടതി പറയുന്നത്. അതിൻ്റെ എക്സ്പ്ലനേഷനായിട്ട് നമുക്ക് പോയിന്റ്സ് നോക്കാം. A person can be sent to jail for more than three months over non payment of arrears of maintenance to the spouse in the subsequent execution petitions filed for recovery of maintenance, which may occur from time to time under the same order. നേരത്തെ പറഞ്ഞ സെയിം സെൻറ്റൻസ് തന്നെയാണ്. കൂടാതെ നോക്കുക, High Court analysed section fifty eight one of the Code of Civil Procedure nineteen zero eight and ruled that the total period in civil prison in execution of a decree in the same suit cannot be exceed three months എന്നാണ് പറയുന്നത്. അതായത് മൂന്ന് മാസത്തിനേക്കാളും കൂടുതലായിട്ട് ഒരിക്കലും ശിക്ഷിക്കുവാനായിട്ട് പറ്റില്ല. നാലാമത്തെ പോയിന്റ് നോക്കാം. A person who has already have been sending to jail Civil civil imprisonment for a period of three months can be sent to jail prison again in execution of the same decree for a second time, and after imprisonment his debt can be said to be discharged, which can be still be recovered through other means as provided in the section. അതായത് ആദ്യത്തെ വട്ടത്തിൽ നമ്മൾ മൂന്ന് മാസത്തെ ഒരു ജയിൽ ശിക്ഷയ്ക്ക് അയച്ചു. ആ മൂന്ന് മാസത്തേക്ക് ജയിൽ ശിക്ഷയ്ക്ക് അയക്കും എന്നുള്ള കാരണം കൊണ്ട് മാത്രം പല ആളുകളും അതിന് മുമ്പ് തന്നെ പൈസ സെറ്റിൽ ചെയ്യാറുണ്ട്. എന്നാൽ ഈ ഒരു എമൗണ്ട് അടയ്ക്കാതെ മൂന്ന് മാസം ജയിലിൽ പോയിട്ടും ഇദ്ദേഹം എന്ത് ചെയ്യുന്നില്ല, വീണ്ടും പണം അടയ്ക്കുന്നില്ല എന്ന് വിചാരിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ആ പണം റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, വീണ്ടും മൂന്ന് മാസം ജയിലിലേക്ക് പറഞ്ഞയക്കുവാനായിട്ട് പറ്റില്ല. അതിന് പകരം മറ്റേതെങ്കിലും മാർഗങ്ങൾ കണ്ടെത്തണം എന്നാണ് കോടതി പറയുന്നത്. And no warrant shall be issued for the recovery of any amount for the recovery of any amount due under this section C R P C one twenty-five three unless application be made to the court to levy such amount within a period of one year from the date of date on which it becomes due. അതായത് ഒരു കൊല്ലം, അതായത് കോടതിയിൽ ഈ ഒരു തുക വിധിച്ച് ഒരു കൊല്ലം വരെ ഇദ്ദേഹത്തിനെതിരെ വാറണ്ട് പുറപ്പെടുവിക്കുവാനായിട്ട് സാധിക്കില്ല എന്നുള്ളതും മനസ്സിലാക്കുക. ഈ വാറണ്ടിനെ പറയുന്ന പേരാണ് ഡിസ്ട്രസ് വാറണ്ട് എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇൻഫോർമേഷൻസ് ആണ്. ഈ ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. ബൈ.